Manasa, good morning. KPCC പുനഃസംഘടന ഇങ്ങനെ അനന്തമായി നീളുകയാണ്. ഇപ്പോൾ അന്തിമ ചർച്ചകൾക്കായി KPCC നേതൃത്വം ദില്ലിയിലേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. 10ലധികം DCC പ്രസിഡന്റുമാരെ മാറ്റാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഒപ്പം തന്നെ പതിവ് പോലെ ജംബോ കമ്മിറ്റിക്ക് തന്നെയാണ് ഇത്തവണയും സാധ്യതയെന്നും കേൾക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഗ്രൂപ്പുകളിൽ സമവായമായിട്ടുണ്ടോ?
Good morning Manu. അത് തന്നെയാണ് KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അതായത് ഏറെ നാൾ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട നീളുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അന്തിമ പട്ടിക തയ്യാറാക്കുന്നതിൽ വൈകി അല്ലെങ്കിൽ അതിനൊരു കാലതാമസം ഉണ്ടായി എന്നുള്ള വിമർശനങ്ങളൊക്കെയും തന്നെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും ഈ പട്ടിക തയ്യാറാക്കുന്നതിൽ ഒരു അന്തിമ രൂപം എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ചില ഗ്രൂപ്പുകൾക്ക് ഇതിൽ എതിർപ്പ് ഉണ്ട് എന്ന രേഖപ്പെടുത്തലും വന്നതായി തന്നെയാണ് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് കേരളത്തിലെ നേതാക്കൾ ദില്ലിയിലേക്ക് തിരിക്കുകയാണ്. AICC നേതൃത്വവുമായി ചർച്ച നടത്തണം. അതോടൊപ്പം തന്നെ ഈ DCC KPCC ഭാരവാഹികളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളണം എന്ന കാര്യങ്ങളൊക്കെയും തന്നെ മുന്നിൽ കണ്ടാണ് ഈ ദില്ലിയിലേക്ക് തിരിക്കുന്നത്. ദില്ലിയിലെത്തി സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ KPCC അധ്യക്ഷനും അതോടൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരുമാണ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ നടത്തിയത്. അതോടൊപ്പം തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരൊക്കെയും തന്നെ തുടരും. അതോടൊപ്പം തന്നെ അത്തരം ആളുകളെ ഈ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തും എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ 10ലധികം DCC അധ്യക്ഷന്മാരെ മാറ്റിയേക്കും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഈ ഒരു ഘട്ടത്തിൽ DCC അധ്യക്ഷന്മാരിൽ മാറ്റം വരുത്തുമ്പോൾ അത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാത്തവർക്കാണ് ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാവുക എന്ന വിവരങ്ങളും വരുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ തന്നെയാണ് ബാധിക്കുക എന്ന വിഷയവും ഇവിടെയുണ്ട്. ഏതായാലും ആ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ് ഇത്തരത്തിലൊരു തീരുമാനവുമായി KPCC നേതൃത്വം മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഈ തീരുമാനങ്ങളൊക്കെയും തന്നെ. അതായത് ഇത്തരത്തിൽ അന്തിമ തീരുമാനം പട്ടിക തയ്യാറാക്കുന്നതിൽ ഒരു സമവായം ഉണ്ടായിട്ടില്ല എന്ന സാഹചര്യം നിലനിൽക്കെ അത് ചില നേതാക്കളിൽ അത് ഒരു വിദ്വേഷം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. മുഴുവൻ നേതാക്കളെയും പരിഗണിച്ചില്ല അല്ലെങ്കിൽ മുഴുവൻ ഗ്രൂപ്പുകളെയും പരിഗണിക്കുന്നില്ല എന്ന വിമർശനം നേരത്തെ തന്നെ ഈ കോൺഗ്രസിനകത്ത് തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു KPCC പുനഃസംഘടന പട്ടിക വരുമ്പോഴും തമ്മിലുള്ള പോര് അല്ലെങ്കിൽ തമ്മിലുള്ള തർക്കം, വാക്തർക്കങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയും തന്നെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും ഇതിനൊരു അന്തിമ പട്ടിക ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം അനിവാര്യമായി നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ നേതാക്കളൊക്കെയും തന്നെ ദില്ലിയിലേക്ക് തിരിക്കുകയാണ്. ദില്ലിയിൽ ഇന്ന് കൂടിക്കാഴ്ച ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. AICC നേതൃത്വത്തെ ഈ ഒരു പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെയും തന്നെ അറിയിക്കും. അതോടൊപ്പം തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന DCC അധ്യക്ഷന്മാരെ മാറ്റില്ല എന്ന അഭിപ്രായവുമുണ്ട്. അതായത് കണ്ണൂർ, എറണാകുളം DCC അധ്യക്ഷന്മാരൊക്കെയും തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്.
അല്ല, അതിലൊരു പ്രശ്നമെന്ന് വരുന്നത്, അതിലൊരു പ്രശ്നമുണ്ടാകാൻ പോകുന്നത് മാനസ, ഇപ്പോൾ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാത്തവരെ മാറ്റുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ മാറ്റപ്പെടുന്ന DCC അധ്യക്ഷന്മാരൊക്കെ മോശക്കാരാണ് എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകില്ലേ? അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഈ KPCCക്ക് മുൻപിലേക്ക് വരുന്നില്ലേ? അത് ഗ്രൂപ്പുകൾക്ക് സാരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ? ആ ഗ്രൂപ്പുകളുടെ വലിയ ഒരു പ്രതിരോധം ആ വിഷയത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ലേ? ഇതൊക്കെ KPCC നേതൃത്വം എങ്ങനെ മറികടക്കും? അതിനുള്ള സാധ്യതകൾ അവർ എങ്ങനെയാണ് തേടുന്നത്?
അതുതന്നെയാണ് മനു, ഈ ഒരു സാഹചര്യത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവരെ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാത്ത ആളുകളെ മാറ്റി മറ്റു ആളുകളുടെ പേര് നിർദ്ദേശിക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന പ്രതിഷേധം ഏത് രീതിയിലായിരിക്കും എന്നുള്ളതും നമുക്ക് കണ്ടറിയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരത്തിലൊരു സാഹസം കോൺഗ്രസ് എടുക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തന്നെയായിരിക്കും തിരിച്ചടിയാവുക എന്ന വിലയിരുത്തലുമുണ്ട്. എങ്കിൽ കൂടിയും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാത്തവരെ മാറ്റുക എന്ന നിലപാടിൽ തന്നെയാണ് നേതൃത്വം ഉള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചുരുക്കം ചില ജില്ലകളിലെ DCC അധ്യക്ഷന്മാർ മാത്രമാണ് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. അത് കണ്ണൂർ, എറണാകുളം പോലുള്ള ജില്ലകളാണ്. അതുകൊണ്ട് തന്നെ 10-ലധികം ജില്ലകളിലുള്ള DCC അധ്യക്ഷന്മാർക്ക് മാറ്റം ഉണ്ടാകും എന്ന വിലയിരുത്തൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പുകളിലും അതോടൊപ്പം തന്നെ ഇത് നേതാക്കളിലും നേരിയ രീതിയിലുള്ള വിദ്വേഷം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. അതിൽ എങ്ങനെയായിരിക്കും ഗ്രൂപ്പും അതോടൊപ്പം തന്നെ നേതാക്കളും പ്രതികരിക്കുക എന്നുള്ളതും നമുക്ക് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. ഏതായാലും ഉടൻ തന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അന്തിമ പട്ടിക തയ്യാറാക്കണം എന്ന തീരുമാനം തന്നെയാണ് ഈ നേതൃത്വത്തിന് മുന്നിൽ ഉള്ളത്. അതോടൊപ്പം തന്നെയാണ് KPCC ഭാരവാഹി പട്ടികയിലും ഈ ഒഴിവ് നികത്തി കൂടുതൽ പേരെ ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീർക്കുക എന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെയും തന്നെ ദില്ലിയിലേക്ക് തിരിക്കുന്നത്. ദില്ലിയിലെത്തി കൂടിക്കാഴ്ച നടത്തി അതിലൊരു പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയും തന്നെ കൂടിയാലോചനയെടുത്ത് തീരുമാനമെടുത്തായിരിക്കും ഈ ഒരു അന്തിമ പട്ടിക പുറത്തിറക്കുക. മനു.